ഹായ് ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫാമിലി മീറ്റിൻ്റെ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളെ വീട്ടിലാണ് ഫാമിലി മീറ്റ്. അപ്പോൾ ഞാൻ വിചാരിച്ച് എന്നാൽ പിന്നെ നമുക്കൊരു വീഡിയോയും കൂടെ എടുക്കാമെന്ന്. കുറേ ആയല്ലോ നമ്മുടെ യൂട്യൂബ് ചാനൽ ഫാമിലി മീറ്റിൻ്റെ വീഡിയോ ഇട്ടിട്ട്. അപ്പം ഇന്ന് ആ ഒരു വീഡിയോ തന്നെ ആവട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ കുറേ ആൾക്കാർ വരുന്നേ ഉള്ളൂ കേട്ടോ. ഇപ്പോഴാകെ ഒരു ഫാമിലി എത്തിയിട്ടുള്ളൂ. അപ്പോൾ ഇനിയും കുറേ ആൾക്കാർ വരാനുണ്ട്. അത് വന്നിട്ട് ഞാൻ മൊത്തത്തിൽ കാണിച്ചു തരാം കേട്ടോ.
പിന്നെ ഗൈസ്, നമ്മൾ കുറച്ച് ഗെയിംസ് ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിനുള്ള ഗിഫ്റ്റ് കൂടെ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ 2 ദിവസമായിട്ട് അതിൻ്റെ ആ ഒരു തത്രപ്പാടിലേനു.
നമ്മളെ വീട് ഫുള്ള് ക്ലീൻ ചെയ്യുന്നതിൻ്റെ അതിൻ്റെ ഒക്കെ ഒരു തിരക്കിലേനു.
ഇപ്പോഴൊരു പിന്നെ ഒക്കെ ഫുൾ പണി കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ഇരിക്കുകയാണ്. ഓരോന്ന് വന്നാൽ മതി, പിന്നെ നമുക്ക് ബാക്കിയുള്ള ഗെയിംസും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളിയാക്കണമെന്നുണ്ട്. അപ്പോൾ
അപ്പോൾ നമ്മൾ കുറേ ലോങ് ആക്കിയിട്ടൊന്നും വീഡിയോ എടുക്കില്ല, കുഞ്ഞു കുഞ്ഞായിട്ടേ എടുക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ, നിങ്ങൾക്ക് ബോറടിക്കാണ്ട് പെട്ടെന്ന് കണ്ടു തീർക്കാൻ പറ്റുന്ന ഒരു ഫാമിലി ടൈം ആയിട്ടുള്ള ഒരു വ്ളോഗാണ് കേട്ടോ നമ്മൾ ഉദ്ദേശിക്കുന്നത്. പിന്നെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഇപ്പം തന്നെ എല്ലാവരും ലൈക്ക് ചെയ്ത് വെച്ചോളൂ കേട്ടോ. ഇനി അവസാനത്തേക്കായിട്ട് മറന്നു പോകാൻ നിൽക്കണ്ട. ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബും ചെയ്ത് വെച്ചോളി. അപ്പോൾ ലാസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട, നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നിയ ഒരു കമൻറ്റും കൂടെ ഇടുക. അപ്പോൾ നേരെ വീഡിയോ.
അങ്ങനെ ഗൈസ്, നമ്മളിനി ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ എന്താ നമ്മൾ മസാലയും ചോറും വേറെ തിരിച്ചിട്ട് ഇപ്പോൾ ശരിയാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പം ഇന്നത്തെ നമ്മുടെ ഫുഡ് നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ള ഇസ്മായിൽ കേട്ടോ ഉണ്ടാക്കി തന്നത്. അവർക്ക് ഈ കാറ്ററിങ്ങിൻ്റെ വർക്കൊക്കെ ഉള്ള ഒരാളാണ്. അപ്പം നമ്മളെ അല്ലൂസിൻ്റെ സുന്നത്ത് കല്യാണത്തിൻ്റെ ഒരു വീഡിയോയിൽ ഓരായിരുന്നു കേട്ടോ ഫുഡൊക്കെ ഉണ്ടാക്കി തന്നത്. അടിപൊളി ഫുഡാണ്, ഒരു രക്ഷയില്ല അതിനെ പറ്റി പറയാനാണെങ്കിൽ. പിന്നെ ഗൈസ്, ഇവരെല്ലാവരും ഇതാ ഫുഡ് കഴിക്കുന്നതാണ് കേട്ടോ അപ്പോൾ നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവരൊക്കെ വരുമ്പോൾ ഏകദേശം 1:30-2 മണിയോളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വിചാരിച്ചെന്നാൽ പിന്നെ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഗെയിംസൊക്കെ വെക്കാന്ന്. അപ്പോൾ എല്ലാവരും ഫുഡ് കഴിക്കുന്നതാണ് കേട്ടോ കാണുന്നത്. ഒരുവിധം എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അടിപൊളിയായിരുന്നു. ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായി. കാരണം എല്ലാവരും ഒരുമിച്ച് നമ്മളിങ്ങനെ ഓരോ മാസത്തിൽ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷമാണ്. അപ്പോൾ അങ്ങനെ തന്നെയുള്ള ഒരു ഉദ്ദേശം കൊണ്ട് തന്നെയാണ് ഫാമിലി മീറ്റ് മെയിനായിട്ട് വെച്ചത് തന്നെ കേട്ടോ.
നെജുമോനെ അതിലെടുത്തില്ല, അല്ല എടുത്തില്ല തോന്നുന്നു.
ഗൈസ്, അപ്പം നമ്മുടെ ഗെയിംസ് തുടങ്ങുകയാണ്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മ്യൂസിക്കൽ ചെയർ ആയിരുന്നു കേട്ടോ വെച്ചത്. അപ്പോൾ നമ്മുടെ മാമന്മാരും മാമികളും വെച്ചിട്ടുള്ള ഒരു മ്യൂസിക്കൽ ചെയർ ആയിരുന്നു. ഇതെങ്ങനെയുണ്ട് നോക്കി നിങ്ങൾ.
ഗൈസ്, പിന്നത്തെ ഒരു ടാസ്ക് എന്താണെന്ന് വെച്ചാൽ ഇതായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്താ ചെയറൊക്കെ പിടിച്ച് പൊന്തിക്കുന്നതെന്നല്ലേ. ഇതെന്താണെന്ന് വെച്ചാൽ ഞാൻ ചെയറിൻ്റെ അടിയിൽ ഒരു ഗിഫ്റ്റ് ഒട്ടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ലക്കി ചെയർ എന്ന് പറഞ്ഞിട്ട്. അത് സാർമ്മക്കേന് കേട്ടോ കിട്ടിയത്. അതിൻ്റെ ഒരു ആഹ്ലാദാണ്. ഗൈസ്, പിന്നെ വെച്ചൊരു ടാസ്ക് ഇതായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഫാമിലിയിലുള്ള എല്ലാവരെയും വിളിച്ചിട്ട് കുറച്ച് കുസൃതി ചോദ്യം, ഐഡൻറ്റിഫൈ the person ചലഞ്ചൊക്കെയാണ്. ഇതെങ്ങനെ ഉണ്ടെന്ന് കണ്ടാലോ.
ഞാൻ കുറച്ച് ക്ലൂ, 5 ക്ലൂ ഞാൻ പറയും. അപ്പൊ ആ പേഴ്സൺ ആരാന്നുള്ളത് നിങ്ങൾ ഗസ് ചെയ്ത് പറയണം. ഗസ് the person challenge ആണ് ഇതിന്റെ പേര്. അല്ല, മലയാളത്തിലാണ്. ആ, ഒരു വ്യക്തിന്റെ പേര്. അല്ല, അല്ല. ആര് വേണം? പറയട്ടെ? ഫസ്റ്റത്തെ ക്ലൂ മരണപ്പെട്ടു. ആർക്കും കിട്ടിയിട്ടുണ്ടാവില്ലല്ലോ. അടുത്ത പറയട്ടെ? കിട്ടിയിട്ടുണ്ടെങ്കിൽ കൈ പൊന്തിക്കാം. ആക്ടറാണ്, നിർമ്മാതാവാണ്, രചയിതാവാണ്, പൊതുപ്രവർത്തകനാണ്. ആർക്കെങ്കിലും കിട്ടിയോ? ഇനി അടുത്ത ക്വസ്റ്റ്യൻ. ഒരു പയ്യൻ പെണ്ണ് കാണാൻ പോയി. പയ്യന് പെണ്ണിനെ ഇഷ്ടമായി, പെണ്ണിന് പയ്യനെ ഇഷ്ടമായി. പക്ഷെ കല്യാണം നടന്നില്ല. എന്തുകൊണ്ട്? ദൈവത്തിന്റെ ഓപ്ഷൻ പോയേ. ഒരു പ്രാവശ്യം കൂടെ പറയുമല്ലേ? ഒരു പയ്യൻ പെണ്ണ് കാണാൻ പോയി. പയ്യന് പെണ്ണിനെ ഇഷ്ടമായി, പെണ്ണിന് പയ്യനെ ഇഷ്ടമായി. പക്ഷെ കല്യാണം നടന്നില്ല. എന്തുകൊണ്ട്? അല്ല, നിങ്ങൾക്ക് പറയാൻ പറ്റൂല. ശരി. ശരി. നിങ്ങളെന്താ ഉത്തരം പറഞ്ഞേ? അതാണ് ഉത്തരം.
ഗൈസ്, പിന്നത്തേത് ഇതാ ഈ ഒരു നറുക്കെടുപ്പായിരുന്നു കേട്ടോ. ഇതെന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മൾ ഈ ഒരു ഫാമിലി മീറ്റിൽ വന്ന എല്ലാ കുട്ടികളുടെ അമ്മമാരെല്ലാവരുടെയും പേര് എഴുതിയിട്ടുള്ള ഒരു എന്താ പറയുക ലോട്ടിട്ട് വെച്ചാണ്. അതിന്ന് ഒരാളെ എടുത്തിട്ട് ആ ആളാണ് ലക്കി പേഴ്സൺ എന്ന് പറഞ്ഞിട്ട് നമ്മൾ അവർക്ക് ഗിഫ്റ്റ് കൊടുക്കുന്നത്. അതായിരിക്കാം കിട്ടിയെന്ന് നോക്കിയാലോ.
മാമൻ തന്നെ കിട്ടി.
ഒന്ന് വെട്ടിയില്ല, അപ്പുറത്തുള്ള പേരാ. അസി.
ഗൈസ്, അങ്ങനെ ഇതാ നമ്മളെ ഗെയിംസ് ഒക്കെ കഴിഞ്ഞ് ഇനി നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുകയാണ് കേട്ടോ.
ഗിഫ്റ്റ് നമ്മൾ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്, ആരെയും നമ്മൾ മാറ്റിയൊന്നും നിർത്തുന്നില്ല. കാരണം ഗിഫ്റ്റ് കിട്ടാത്ത കുട്ടികൾക്ക് നമ്മൾ പ്രോത്സാഹന സമ്മാനമായിട്ട് അങ്ങനെയും കൊടുക്കുന്നുണ്ട്. എല്ലാവരും ഹാപ്പി ആവണം, അതാണ് നമ്മളെ മെയിൻ ടാർഗറ്റ്. അപ്പോൾ പിന്നെ ഒരു കാര്യം എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മൾ ഗെയിംസ് ഒന്നും ഞാൻ ഫുള്ള് എടുത്തിട്ടില്ല കേട്ടോ ഗൈസ്, കുറച്ചൊക്കെ വിട്ടുപോയിട്ടുണ്ട്. അതേപോലെ ഗിഫ്റ്റ് കൊടുക്കുന്നതും. പക്ഷേ ഓൾ ഡേ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്ന് എല്ലാവരും ഹാപ്പി ആയിരുന്നു, നമുക്ക് ഒരുപാട് സന്തോഷമായി. അപ്പം ഇതായിരുന്നു നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം. അതുവരേക്കും ബൈ. എല്ലാവരും ലൈക്കും ഷെയറും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സ്റ്റേ ട്യൂൺ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.